സാന്ത്വനത്തിന്റെ പുതിയൊരു പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യന്റെ ആഗ്രഹം പോലെ തന്നെ ആര്യൻ അച്ഛനെ രക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ആര്യനാണ് അച്ഛനെ സഹായിച്ചതെന്നുള്ള കാര്യം ഒരിക്കലും അച്ഛൻ അറിയരുതെന്ന് ധർമ്മമാമനെ വിലക്കുന്നുണ്ട് ആര്യൻ. അതെന്തിന്റെ പേരിലാണ് ആര്യൻ അങ്ങനെ പറയണതെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല ആർക്കും. അച്ഛനത് ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നാണ് ആര്യൻ വിചാരിച്ചത്. പക്ഷേ ആര്യന് മനസ്സിലായിട്ടുണ്ട് അച്ഛന്റെ മനസ്സിൽ ആര്യനുണ്ടെന്നുള്ള കാര്യം. ഇത്രയും അത് തന്നെയാണ് പറഞ്ഞത്. നമ്മുടെ മനസ്സ് നമ്മളെ അങ്കിളുടെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടൊന്നുമില്ല. ആര്യൻ മിത്ര ആര്യൻ മിത്ര എന്നൊക്കെ പറയണത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴും ആര്യൻ അത് കാര്യമാക്കിയൊന്നുമില്ല. എന്തായാലും വീട്ടിലേക്ക് ചെന്ന് പാമ്പ് കൊത്തിയതെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഗോമതി ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ബാലനെ രക്ഷിച്ച ആളാരെന്നറിയാണ്ട് ഭയങ്കര സമാധാനക്കേടായിരുന്നു. എന്തായാലും നമ്മുടെ ധർമ്മനോട് ചോദിക്കുന്നുണ്ട്, ആരാണ് ധർമ്മ, ഏത് ചെറുപ്പക്കാരനാണ് ബാലേട്ടനെ രക്ഷിച്ചത്, എനിക്കും അതിനെ കാണണം, അതിനോട് നന്ദി പറയണം എന്ന് പറഞ്ഞപ്പോൾ ബാലനും അതെ അതെന്നെ എനിക്കും നന്ദി പറയണം, ഒരു ചെറുപ്പക്കാരൻ എന്നെ കൊണ്ടുപോകുന്നതൊക്കെ ആയിട്ട് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. എന്തായാലും തക്ക സമയത്ത് അയാൾ എന്നെ അവിടെ ആസ്പത്രിയിൽ എത്തിച്ചത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ എനിക്ക് എന്റെ ഗോമതിനെയും മക്കളെ ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു എന്നൊക്കെ ബാലൻ വലിയ വിഷമത്തോടെയൊക്കെ തന്നെയാണ് ധർമ്മനോട് പറയുന്നത്. നിനക്കറിയോ ധർമ്മ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ധർമ്മൻ അറിയാണ്ട് അറിയുമെന്ന് പറഞ്ഞു പോയി. അങ്ങനെ ബാലൻ ഇങ്ങനെ ഞെട്ടി നമ്മുടെ ധർമ്മനെ നോക്കുന്നുണ്ട്. എന്തായാലും അത് ആരാണെന്ന് ധർമ്മന് പറയേണ്ടി വരുന്നുണ്ട്. കാരണം അളിയൻ എന്ത് ചോദിച്ചാലും അളിയന്റെ മുഖത്ത് നോക്കി ധർമ്മൻ നുണ പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പേടിച്ചിട്ട് ധർമ്മൻ പറയുന്നുണ്ട്, എന്തിനാ പറയാണ്ടിരിക്കണേ, അത് നമ്മുടെ ആര്യൻ തന്നെയാണ് രക്ഷിച്ചത്. ആര്യന്റെ വീടിന്റെ ഭാഗത്തു നിന്നല്ലേ അളിയന് പാമ്പ് കൊത്തിയത്, അളിയൻ എന്തിനാ അങ്ങോട്ട് പോയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതിന് ബാലൻ ഉത്തരം പറയില്ല. കാരണം ബാലൻ അഭിമാനം സമ്മതിക്കില്ല പറയാൻ. പക്ഷേ ആര്യനാണ് രക്ഷിച്ചതെന്ന് അറിഞ്ഞപ്പോൾ ബാലൻ ആകെ തളർന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഗോമതിക്ക് വലിയ അഭിമാനവും സന്തോഷവും ഉണ്ട്. കണ്ട എന്റെ മോൻ അവൻ അച്ഛനെ ജീവനോളം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അവനെ നിങ്ങളെ രക്ഷിക്കാനും തോന്നിയത്, ദൈവമാണ് അവൻ ആ നേരത്തെ അങ്ങോട്ട് പറഞ്ഞയച്ചതെന്നൊക്കെ പറഞ്ഞ് ഗോമതി ഇങ്ങനെ ആര്യനെ വാനോളം പുകഴ്ത്തണ്. ബാലൻ ആര്യനെ രക്ഷിച്ചെന്ന് പറഞ്ഞപ്പോൾ ബാലൻ ഒരക്ഷരം പോലും മിണ്ടില്ല. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ ബാലന്റെ മനസ്സ് തുറക്കില്ല ബാലൻ. അത് ബാലന്റെ വാശിന്. എന്നിട്ട് മുറിയിൽ ചെന്ന് നിന്നിട്ട് ശരിക്കും ബാലൻ കരയിന് മോനെ കുറിച്ച് ആലോചിച്ചിട്ടും മോനാ രാത്രി ഇറക്കി വിട്ടതും ആ വണ്ടിമെന്ന് ഇറക്കി വിട്ടത് അയാൾ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ബാലൻ പൊട്ടിക്കരയിന്. ബാലന് ആര്യനെ കാണണമെന്നുണ്ട്, പക്ഷേ അത് ബാലൻ പുറത്ത് കാണിക്കില്ല. അതുപോലെ തന്നെ മിത്രയുടെയും ആര്യന്റെയും ഭാഗമാണ് പിന്നീട്. മിത്ര ആര്യനോട് ഇങ്ങനെ ആദ്യത്തെ പോലെയല്ല, ഇപ്പം മിത്രയ്ക്ക് ഇങ്ങനെ ചമ്മലൊന്നുമില്ല. ആര്യനോട് സ്നേഹത്തിനെ കുറിച്ച് പറയാനും സംസാരിക്കാനും ആര്യനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊക്കെ പറയണൊക്കെ ഉണ്ട്. നമ്മുടെ മിത്രയ്ക്ക് ഇപ്പം ഒരു ചമ്മലുമില്ല, സ്നേഹമാണെന്ന് തുറന്ന് പറയാൻ തന്നെ. എന്തായാലും ആര്യന്റെ മനസ്സിൽ മിത്രനോട് ഒരു പ്രണയമുണ്ടായിരുന്നു. കല്യാണത്തിന് മുന്നേ മിഥുനെ മിത്ര സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരിക്കൽ പോലും അത് തുറന്ന് പറയാഞ്ഞതും മനസ്സിൽ വെച്ചിരുന്നതും. ആ സ്നേഹമാണ് പിന്നീട് ശത്രുവായി മാറുന്നതും. അതുകൊണ്ടാണ് ഇപ്പോഴും മിത്രനെ അടുത്ത് കിട്ടിയിട്ടും സ്വന്തം ഭാര്യയായിട്ടും ആര്യനെ സ്നേഹിക്കാൻ കഴിയാത്തതെന്ന് ഉള്ള കാര്യം മിത്രനോട് ആര്യന് തുറന്ന് പറയേണ്ടി വരുന്നുണ്ട്.